നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യ സൗത്ത് ആഫ്രിക്ക Final മത്സരം നാളെയാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ആര് മുത്തമിടും എന്നുള്ളത് ആകാംക്ഷയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നു. നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് കളി നടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ മത്സരത്തിൽ മഴ ഇടയ്ക്കിടെ വന്ന് തടസ്സപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ കളിക്കാണെങ്കിൽ റിസർവ് ഡേ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ദിവസം തന്നെ, കളി നടന്ന ദിവസം തന്നെ ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് അധിക സമയം കൊടുത്തിരുന്നു. അപ്പോൾ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക Final മത്സരത്തിന് മഴയുടെ ഭീഷണിയുണ്ടോ? റിസർവ് ഡേ ഉണ്ടോ? ഇനി അതല്ല, മഴ പെയ്ത് കളി ഒട്ടും നടത്താൻ പറ്റാത്ത സ്ഥിതി വന്നാൽ ആരായിരിക്കും കിരീടം ചൂടുക? നമുക്കറിയാം, ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിൽ മഴ പെയ്ത് കളി നടക്കാതെ വന്നിരുന്നെങ്കിൽ, സെമി ഫൈനലിൽ കളി നടക്കാതെ വന്നിരുന്നെങ്കിൽ ഇന്ത്യ ഫൈനലിലേക്ക് എത്തും എന്നുള്ളതായിരുന്നല്ലോ റൂള്. അതായത് സൂപ്പർ എയ്റ്റിൽ മികച്ച പൊസിഷൻ ഇന്ത്യക്കായിരുന്നു ഇംഗ്ലണ്ടിനേക്കാൾ, അതുകൊണ്ട് ഇന്ത്യ ഫൈനലിലേക്ക് എത്തും എന്നായിരുന്നു റൂള്. അതിൻ്റെ ആവശ്യം വന്നില്ല. കളി ഇന്ത്യ വളരെ മനോഹരമായിട്ട് വിജയിച്ചു ഫൈനലിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഈ ഫൈനൽ മഴ പെയ്തൊലിച്ചു പോയാൽ ആര് കിരീടം ചൂടും? അപ്പോൾ ആ റൂളുകളൊക്കെ നമ്മളൊന്ന് വിശദമായിട്ട് നോക്കുകയാണ്. കളി നടക്കുന്നത് ബാർബഡോസിലെ ബ്രിഡ്ജ് ടൗണിലെ കെൻസിങ്ടൺ ഓവൽ സ്റ്റേഡിയത്തിലാണ്. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വെതർ ഫോർകാസ്റ്റ് നമുക്കതാണ് നോക്കാൻ കഴിയുകയുള്ളൂ. അവിടെ മഴ പെയ്യും എന്നൊന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ലഭ്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ, വെതർ ഫോർകാസ്റ്റ് ഒക്കെ നോക്കാനേ നമുക്ക് പറ്റുകയുള്ളൂ. അക്യു വെതർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് മഴയ്ക്ക് സാധ്യതയുണ്ട്. സോ കളിയിൽ ഈ ഒരു ഇന്ററപ്ഷൻസ് വന്നേക്കാം. മഴ പെയ്ത് തടസ്സപ്പെടലും വീണ്ടും റീസ്റ്റാർട്ടുമൊക്കെ സെമി ഫൈനലിലെ പോലെ തന്നെ നടന്നേക്കാം. നോക്കുക, there is a roughly fifty percentage chance of precipitation in the morning between four A M and nine A M. അതാണ് റിപ്പോർട്ടിൽ ആദ്യം വരുന്നത്. രാവിലെ, അതായത് പുലർച്ചെ നാല് മണി മുതൽ ഒമ്പത് മണി വരെ, രാവിലെ ഒമ്പത് മണി വരെയുള്ള സമയത്ത് അൻപത് ശതമാനം മഴയ്ക്കുള്ളൊരു സാധ്യത അവിടെയുണ്ട്. പക്ഷേ പിന്നെ അത് പത്ത് മണിയോടടുക്കുന്ന സമയത്ത്, ആ സമയത്താണ് ടോസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അവിടുത്തെ സമയമാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിയാണെങ്കിലും അവിടെ കളിയുടെ ടോസ് നടക്കുന്നത് രാവിലെ പത്ത് മണിക്കാണ്. അപ്പം പത്ത് മണി മുതൽ ഒരു മണി വരെയുള്ള സമയത്ത് മുപ്പത് ശതമാനമാണ് ആ ഒരു മഴയ്ക്കുള്ള സാധ്യതയുള്ളത്. Then പിന്നീട് അത് കഴിഞ്ഞ് വീണ്ടും അൻപത് ശതമാനത്തിലേക്ക് മഴ സാധ്യത കാണിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ അക്യുവെതറിന്റെ റിപ്പോർട്ട്. ഏതായാലും മഴയ്ക്കുള്ള സാധ്യതയുണ്ട് എന്നർത്ഥം. പൂർണ്ണമായും മഴ പെയ്ത് കളി ഒലിച്ചു പോകുമെന്നല്ല പറയുന്നത്, പക്ഷെ മഴയ്ക്ക് സാധ്യതയുണ്ട്, കളി തടസ്സപ്പെടാം. നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് എക്സ്ട്രാ ടൈം ഈ കളിക്ക് നാളെ I C C add ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്താലും കളി അന്ന് തന്നെ തീർക്കാൻ വേണ്ടി നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് അധികം കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, സൂപ്പർ എയ്റ്റ് വരെയുള്ള പോലെയല്ല. സൂപ്പർ എയ്റ്റ് വരെ അഞ്ച് ഓവർ രണ്ട് ടീമും ബാറ്റ് ചെയ്യുന്ന രൂപത്തിലാണെങ്കിൽ കളി കംപ്ലീറ്റ് ആയതായിട്ട് കണക്കാക്കും. പക്ഷേ സെമി ഫൈനലിലും ഫൈനലിലും അത് നേരത്തെ തീരുമാനിച്ചത് പത്ത് ഓവർ കംപ്ലീറ്റ് ആവണം. മിനിമം രണ്ട് ടീമും പത്ത് ഓവറെങ്കിലും ബാറ്റ് ചെയ്യണം, എങ്കിലേ കളി പൂർണ്ണമായി എന്ന് കണക്കാക്കുകയുള്ളൂ. അതുകൊണ്ട് പത്ത് ഓവർ പൂർത്തിയാവാൻ ഈ നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ്, അഡീഷണൽ ആയിട്ട് നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് കൊണ്ട് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി അതും നടന്നില്ല, നാളെ മഴ പെയ്തു, നൂറ്റി തൊണ്ണൂറ് മിനിറ്റ് അധികം കൊടുത്തു, എന്നിട്ടൊന്നും കളി പറഞ്ഞ പോലെ കംപ്ലീറ്റ് ആവുന്നില്ലെങ്കിൽ റിസർവ് ഡേ ഉണ്ടോ എന്ന് ചോദിച്ചാൽ റിസർവ് ഡേ ഉണ്ട്. അപ്പോൾ സൺഡേ റിസർവ് ഡേ ആയിട്ട് I C C already മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പത്ത് ഓവറെങ്കിലും കംപ്ലീറ്റ് ആക്കാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ്. ഇനി ഒരു കാര്യം കൂടി, ഇപ്പോൾ സാറ്റർഡേ കളി ആരംഭിച്ചു, ഓ എന്നിട്ട് മഴ പെയ്തതാണ്. അപ്പോൾ സൺഡേ റീസ്റ്റാർട്ട് അല്ല ചെയ്യുന്നത്, എവിടെയാണോ കളി നിർത്തി വെച്ചത്. ഇപ്പോൾ സേ ആദ്യം ബാറ്റ് ചെയ്യുന്ന ഇന്ത്യയാണെന്ന് നോക്കി, ഇന്ത്യയുടെ ഇന്നിങ്സ് ഒരു എട്ട് ഓവർ ആകുമ്പോഴാണ് മഴ പെയ്ത് കളി തടസ്സപ്പെട്ട് ശനിയാഴ്ച നാളെ കളി നടക്കാതിരുന്നെങ്കിൽ പിന്നെ ഞായറാഴ്ച പുനരാരംഭിക്കുമ്പോൾ ഇന്ത്യൻ ഇന്നിങ്സിന്റെ ഒമ്പതാം ഓവർ മുതലായിരിക്കും എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം പകുതി വെച്ചിട്ടാണ് കളി, അതായത് എവിടെയാണോ നിന്നത് അവിടെ നിന്നാണ് ആരംഭിക്കുക. The game if already under way will pick up from where it left on Saturday. അതാണ് റൂളിലുള്ളത്. ഇനിയുള്ള പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, what happens if you can't get a result even after the reserve day? Reserve day കൊടുത്തിട്ടും ആ രണ്ട് ദിവസവും മഴ പെയ്ത് പോയി, റിസൾട്ട് ഇല്ല, കളി നടത്താൻ പറ്റിയില്ല, ആര് ജയിക്കുമെന്ന് കളിയിലൂടെ തീരുമാനിക്കാൻ പറ്റിയില്ലെങ്കിൽ കിരീടം ആർക്ക് കൊടുക്കും? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. അപ്പോൾ വെതർ കളി നടത്താൻ സമ്മതിക്കുന്നില്ലെങ്കിൽ both team shall be declared joint winners winners. രണ്ട് ടീമും സംയുക്ത ജേതാക്കളായിട്ട് പ്രഖ്യാപിക്കും. അല്ലാതെ ഒരു ടീമിനല്ല കപ്പ് കൊടുക്കുക. അതായത് നേരത്തെയുള്ള പെർഫോമൻസ് നോക്കി ആരാ മുമ്പിൽ നോക്കി കപ്പ് കൊടുക്കുകയല്ല, മറിച്ച് രണ്ട് ടീമിനെയും സംയുക്ത ജേതാക്കളായിട്ട് പ്രഖ്യാപിക്കുകയായിരിക്കും ഉണ്ടാവുക. എന്നാലും അതൊന്നും സംഭവിക്കാതിരിക്കട്ടെ, കളി നടക്കട്ടെ, കളിച്ച് ജയിച്ച് ഇന്ത്യൻ ചുണക്കുട്ടികൾ കിരീടവുമായിട്ട് ഇങ്ങോട്ടേക്ക് വരട്ടെ. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.